രണ്ട് ജോലികൾ ഒരേ സമയം ചെയ്യുന്ന മാന്ത്രികനായ മിസ്റ്റർ ഷാജിയാണ് ഇന്ന് ഞങ്ങളുടെ സാരഥി. ലോകരാജ്യങ്ങളിൽ ഇന്ത്യക്കാർക്ക് മാത്രം അവകാശപ്പെടാൻ പറ്റുന്ന ഒരു പ്രത്യേകതരം സ്കില്ലാണിത്. ഒരു കൈയിൽ സ്റ്റിയറിംഗും മറുകൈയിൽ മൊബൈലുമായി സഞ്ചരിക്കുക എന്നുള്ളത്. ഡ്രൈവർമാരായ ഇന്ത്യക്കാർക്കിടയിൽ വിവാഹമോചനം നന്നേ കുറവാണത്രേ. അതിന്റെ കാരണം ഡ്രൈവർമാരായ ഇന്ത്യൻ ഭർത്താക്കന്മാർ ഗൗരവമേറിയ ഇവരുടെ ജോലിക്കിടയിലും വളരെ പണിപ്പെട്ട് അവരുടെ പ്രിയതമയ്ക്ക് മെസ്സേജുകൾ കൈമാറുന്നു എന്നതാണത്രേ. നമ്മുടെ യുഗ്ലോസ്ലാവിയയിലുള്ള ഡ്രൈവർമാരും യൂറോപ്യൻ കൺട്രീസിലുള്ള ഡ്രൈവർമാരുമൊക്കെ ഇന്ത്യൻ ഡ്രൈവർമാരെ കണ്ടു തന്നെ പഠിക്കണം. ഇന്ത്യയിലൂടെയുള്ള എന്റെ സഞ്ചാരം തുടരുകയാണ്. കേരളത്തിലെ കൂത്തുപറമ്പ് എന്ന കുഞ്ഞു പട്ടണത്തിൽ നിന്നും തലശ്ശേരി എന്ന മറ്റൊരു പട്ടണത്തിലേക്കാണ് എന്റെ യാത്ര. ഈ റൂട്ടിലെ ഏറ്റവും തിരക്കേറിയ ജംഗ്ഷനാണ് പൂക്കോട്. വാഹനങ്ങൾ തലങ്ങും വിലങ്ങും ചീറിപ്പായുന്നു. എന്റെ ഹൃദയം പട്ടപട്ടാന്ന് ഇടിക്കുന്നുമുണ്ട്. പക്ഷേ ഈ സമയവും നിസാര ലാഘവത്തോടുകൂടി തന്റെ രണ്ട് ജോലിയിലും ഒരേ സമയം മുഴുകിയിരിക്കുകയാണ് മിസ്റ്റർ ഷാജി എന്ന ഡ്രൈവർ. ഇദ്ദേഹം ഒരു ജഗകില്ലാടി തന്നെയാണ്. ലോകത്ത് ഡ്രൈവ് ചെയ്യുവാൻ ഏറ്റവും റിസ്ക് പിടിച്ച രാജ്യങ്ങളിൽ ഒന്നാണ് ഇന്ത്യ എന്നോർക്കണം. ജനപ്പെരുപ്പത്തോടൊപ്പം പെരുകി വന്ന വാഹനപ്പെരുപ്പത്തെ താങ്ങുവാൻ പറ്റുന്ന രീതിയിലല്ല ഇവിടുത്തെ റോഡ് സംവിധാനം. ഇത് കാരണമായിരിക്കണം ട്രാഫിക് നിയമങ്ങൾക്ക് ഇവിടുത്തെ ജനങ്ങൾ പുല്ലുവിലയാണ് നൽകാറ്. ഇങ്ങനെയുള്ള ഇന്ത്യൻ നിരത്തിൽ മൊബൈലിലേക്ക് കണ്ണും നട്ട് നിസാരഭാവത്തിൽ കൂറ്റനൊരു ബസ്സിനെ നിയന്ത്രിക്കുന്ന ഷാജിയേട്ടൻ പൊളിയാണെന്ന മട്ടിലാണ് സഹയാത്രക്കാരായ മലയാളികളുടെ ഇരിപ്പ്. ആരും ഒന്നും പ്രതികരിക്കുന്നില്ല. എന്റെ പേടി കാരണം ഞാൻ പ്രതികരിക്കാൻ നോക്കി. പക്ഷേ എന്റെ യുഗ്ലോസ്ലാവിയൻ ഭാഷ ആർക്കും പിടികിട്ടുന്നില്ല. കഷ്ടകാലത്തിന് തലശ്ശേരിയിൽ നിന്നുള്ള ഒരു മലയാളി ഗൈഡിനെയാണ് എന്റെ കൂടെ കൂട്ടാൻ ഞാൻ ഏൽപ്പിച്ചിരിക്കുന്നത്. അയാൾ തലശ്ശേരിയിൽ എന്നെയും കാത്തു നിൽക്കുകയാണ്. തലശ്ശേരിയിൽ എത്തുവാൻ ഭാഗ്യമുണ്ടെങ്കിൽ ഒരു യുഗ്ലോസ്ലാവിയൻ വിസ തയ്യാറാക്കുവാനാണ് എന്റെ പ്ലാൻ. അവിടെ സർക്കസിന് ഇപ്പോഴും നല്ല മാർക്കറ്റാണ്. മാത്രവുമല്ല, ഇന്ത്യയിലെ ഡ്രൈവിംഗ് സ്കിൽ എന്താണെന്ന് അവിടുത്തെ സർക്കാരിന് പഠിപ്പിച്ചു കൊടുക്കുകയും വേണം. ഇന്ത്യൻ വിസ എനിക്കിനി ഒരു മാസം കൂടി ബാക്കിയുണ്ട്. പക്ഷേ ഈ ബസ് യാത്രയോടുകൂടി എനിക്ക് സകലതും മടുത്തിരിക്കുകയാണ്. നാളെ തന്നെ യുഗ്ലോസ്ലാവിയയിലേക്ക് മടങ്ങുവാനാണ് എന്റെ പ്ലാൻ. പക്ഷേ ഇതേ പോക്കാണെങ്കിൽ മിക്കവാറും അത് മറ്റൊരു ലോകത്തേക്കായിരിക്കും എന്നാണ് എനിക്ക് ഇപ്പോൾ തോന്നുന്നത്. 7 ഭൂഖണ്ഡങ്ങളിൽ 200-ൽ പരം രാജ്യങ്ങളെ ഇതിനോടകം ഞാൻ ചിത്രീകരിച്ചു കഴിഞ്ഞു. ഇനി ബഹിരാകാശ യാത്ര കൂടി മാത്രമേ ബാക്കിയുള്ളൂ. അത് നടക്കുമോ ഇല്ലയോ എന്നുള്ള ആശങ്കയിലുമാണ് ഞാനിപ്പോൾ. അപ്പോഴാണ് താങ്കളെ അതുക്കും മേലെ യമലോകം കാണിച്ചു തരാം എന്ന് പറഞ്ഞ് ഷാജിയേട്ടന്റെ സമർത്ഥമായ ഈ ഡ്രൈവ് ഇത് എവിടെ ചെന്ന് അവസാനിക്കുമെന്ന് കണ്ടു തന്നെ അറിയണം. എനിക്ക് മറ്റെങ്ങും നോക്കുവാൻ കഴിയുന്നില്ല. ഇദ്ദേഹം മൊബൈൽ ഫോൺ പോക്കറ്റിൽ ഇട്ടാൽ മാത്രമേ എന്റെ ക്യാമറ മറ്റിടങ്ങളിലേക്ക് ചലിപ്പിക്കുവാൻ സാധിക്കുകയുള്ളൂ. കാത്തിരിപ്പ് തുടരുകയാണ്. ഇതുപോലുള്ള വീഡിയോകൾ ഇഷ്ടപ്പെടുന്നവരാണ് നിങ്ങളെങ്കിൽ ഈ പേജ് ഫോളോ ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കുക. ഞാൻ യുഗ്ലോസ്ലാവിയയിൽ നിന്നും Mister Puzhakkara. മറ്റൊരു എപ്പിസോഡിൽ കാണും വരെ ടിൽ then bye bye.